ഈ അടുത്തൊരു സിനിമ കണ്ടപ്പോഴേ അതിൽ പുരുഷന്റെ പേര് ഒരു അയാൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാണ്. പക്ഷെ അയാളുടെ പേരെന്ന് വെച്ചാൽ വീട്ടിൽ വിളിക്കുന്ന വാവേന്നാ. അപ്പം അത് കേട്ടപ്പോഴേ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു ഇത് ആലോചിക്കായിരുന്നു. പുള്ളിക്കാരത്തിക്ക് പണ്ടൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടുകാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ചെറുക്കൻ വീട്ടുകാരും ഒക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഇവർക്ക് എന്തെന്നറിയാത്തൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഈ ഹസ്ബൻഡ് അവരുടെ മീൻസ് കല്യാണം ആലോചിച്ച ഹസ്ബൻഡ് ആയില്ല കേട്ടോ, അതിന് മുമ്പ് ഇവര് വേണ്ടാന്ന് പറഞ്ഞു, പെൺകുട്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് തെറ്റിപ്പോയി. ആ പയ്യനെ വീട്ടുകാർ വിളിക്കുന്നത് കുഞ്ഞാവേന്നാണ്. അപ്പം ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ കുഞ്ഞാവ കുഞ്ഞാവ എന്ന് പറയുമ്പോൾ അവർക്കതങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അപ്പം എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് എൻ്റെ സുഹൃത്ത് അത് തട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറെ ചിരിച്ചു. ചിരിച്ചെങ്കിലും അതിലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കാര്യമുണ്ട് കേട്ടോ. ഇപ്പം പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ്. പേര് ഇപ്പം കുഞ്ഞാവ എന്നുള്ളൊരു പേരിലല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ വാവേന്നോ കുഞ്ഞാവേന്നോ എന്തോ വിളിച്ചോ, പക്ഷേ നമ്മളൊരു പുരുഷനെ കല്യാണത്തിലോട്ട് ആലോചിക്കുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ജാതകം നോക്കും, ബാക്കി ഉദ്യോഗവും കാര്യങ്ങളൊക്കെ നോക്കും. ഈ മനസ്സിൽ കുറച്ച് സങ്കല്പങ്ങളുണ്ടാവും, സ്ത്രീക്കും ഉണ്ടാവും പുരുഷനും ഉണ്ടാവും. അപ്പം സ്ത്രീകളുടെ സങ്കല്പത്തിൽ ഒരിക്കലും ഹസ്ബൻഡ് ഒരു കുഞ്ഞുവാവയാവണമെന്നില്ല. അതായത് ആ തരത്തിലുള്ള ഒരു ബിഹേവിയർ അല്ല ഒരു സ്ത്രീ എക്സ്പെക്ട് ചെയ്യുന്നത്. കുറച്ചൊക്കെ ചൈൽഡിഷ്നെസ്സും ഒക്കെ നല്ലതാണ്, പക്ഷെ ഒരു മെച്യൂരിറ്റി എപ്പോഴും സ്ത്രീകൾ എക്സ്പെക്ട് ചെയ്യും. അപ്പൊ ഇപ്പോഴാണെങ്കിലും നമ്മൾ കുട്ടികൾ, ആൺകുട്ടികളെ നമ്മളെപ്പോഴും പറയും അമ്മയെ ഹെൽപ്പ് ചെയ്യണം. ഇപ്പൊ എൻ്റെ തന്നെ സ്ത്രീ സുഹൃത്തുക്കളൊക്കെ പറയും, ഞങ്ങൾ മക്കളെ, ആ മക്കളെ എൻ്റെ മക്ക മോനെ ഞാൻ അത് ചെയ്യിപ്പിക്കുന്നുണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നുണ്ട് ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പം സ്ത്രീകളോടൊപ്പം തന്നെ അവരെയും പാചകം പഠിപ്പിക്കുന്നൊക്കെ നല്ലതാണ്. പക്ഷേ കുറച്ച് അതല്ലാതുള്ള കാര്യങ്ങളും കൂടെ. അതായത് പ്രകടനമല്ല, പ്രതികരണശേഷി ഇല്ല. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രതികരണശേഷി ഇല്ല. ആൺകുട്ടിക്കുമായാലും പെൺകുട്ടിക്കായാലും പ്രതികരണശേഷി എന്ന് പറഞ്ഞൊരു സംഭവം വളരെ കുറവാണ്. ഇപ്പോൾ ഈ കുറേ കേസുകൾ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ രണ്ട് കേസ് വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ ഞാൻ വീണ്ടെടുത്ത് കൊടുത്തു, അമ്മ തൊട്ടിലോട്ട് ഉപേക്ഷിച്ചത്. മറ്റേ കുട്ടിയുടെ ആൺകുട്ടി അല്ല പെൺകുട്ടിയുടെ ആരാണ് അതിന് ഉത്തരവാദി എന്ന് അവൾ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ റീസെൻ്റ്ലി വേറൊരു കേസും കണ്ടു. കുഞ്ഞിനെ അത് വീട്ടുകാർ സമ്മതിച്ചിട്ട് പോലും ആ കുഞ്ഞിനെ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ധൈര്യം കിട്ടിയില്ല കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയ്ക്കും. അപ്പം അതിനെ കുഴിച്ചിട്ടു എന്നുള്ളത്. അപ്പം ഈ ആൺകുട്ടികളെ ആയാലും പെൺകുട്ടികളാണെങ്കിലും നമ്മൾ വളർത്തുമ്പോൾ അവർ ഒരു പ്രായം കഴിഞ്ഞാണ്ടല്ലോ അവർ വീണോട്ടെ, അവർക്ക് തെറ്റ് പറ്റിക്കോട്ടെ, പക്ഷെ നമ്മൾ കൂടെ ഉണ്ടായിരുന്നാൽ മതി. ഏഹ് നമ്മൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്നാൽ മതി. പക്ഷെ അവരെ പ്രതികരിപ്പിക്കാൻ പഠിക്കണം. എല്ലാവരെയും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അവർക്ക് ജീവിക്കാൻ പറ്റണം എന്ന് വിചാരിക്കരുത്. കുറച്ചൊക്കെ ഫ്ലോസ് ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവർക്ക് ഇച്ചിരി പ്രതികരണശേഷിയും വേണം, കുറച്ച് തൻ്റേടവും വേണം. അതില്ല.
തൻ്റെ ഇടം അല്ലെങ്കിൽ ഉത്തരവാദിത്തം എടുക്കാനുള്ളൊരു കെൽപ്പ് ഇതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇത്തരം ന്യൂസുകളിലൊന്നും പെണ്ണ് ഒറ്റയ്ക്കല്ലല്ലോ, ആണും കൂടെ ഉണ്ട്. ഗർഭമാണെന്ന് ആണ് അറിയുന്നുണ്ട് ഈ കേസുകളിലൊക്കെ. അല്ല, ഞാൻ പറയുന്നത് ഈ സ്പെസിഫിക് കേസിന്റെ കാര്യമാണ്. ഈ ഇങ്ങനെ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെട്ട കേസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രതികരണശേഷി വീണ്ടും വീണ്ടും ആ വേർഡ് ഞാൻ യൂസ് ചെയ്യാണ്. അപ്പം ആൺകുട്ടികളെ ആണെങ്കിലും വളർത്തുമ്പോൾ നമ്മൾ ഒരുപാട് പാമ്പർ ചെയ്യുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിലനിൽക്കുന്ന മറ്റ് സ്ത്രീകളായതുകൊണ്ട് തന്നെ ഒരു പെണ്ണിന് വേണ്ടി മറ്റൊരു പെണ്ണ് നിലനിൽക്കുന്നു എന്നുള്ളൊരു ബോധം ഇപ്പോൾ ശക്തമായതുകൊണ്ട് തന്നെ അവനവൻ്റെ ആൺകുട്ടികളെ നമ്മൾ നന്നായിട്ട് മോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ നഷ്ടപ്പെട്ടു പോകുന്നതും നമ്മൾ അവർക്ക് കൊടുക്കാതെ പോകുന്നതും ഒന്നാണ് പ്രതികരണത്തിനുള്ള ഒരു അവസരം. പ്രതികരണശേഷി വളർത്തിക്കൊണ്ട് വരാനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ശീലിപ്പിക്കണം, അല്ലേ? ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും.